ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ep jayarajan രണ്ടും കൽപ്പിച്ച് തന്നെ. സി പി എം സെക്രട്ടേറിയറ്റാണ് ഈ തീരുമാനം എടുത്തത്. ഇതോടെ താൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് ജയരാജൻ യോഗത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി അടക്കം ആരും ഇതിനോട് കാര്യമായി പ്രതികരിച്ചില്ല. ഇതും ജയരാജന് വേദനയായി. നമുക്ക് സംസാരിക്കാം എന്ന വാക്കിലൊതുക്കി മുഖ്യമന്ത്രിയുടെ പ്രതികരണവും. പാർട്ടി താമസിക്കാനായി അനുവദിച്ച ഫ്ളാറ്റ് ജയരാജൻ ഒഴിയും. ഫലത്തിൽ സി പി എമ്മുമായി അകലാനാണ് തീരുമാനം. സി പി എമ്മിൽ തുടർന്നാലും ഒരു ഗ്രൂപ്പുമായും ചേർന്ന് പ്രവർത്തിക്കില്ല. സെക്രട്ടേറിയറ്റ് യോഗദിനത്തിൽ മുഖ്യമന്ത്രി വന്നയുടനെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഉൾപ്പെടുത്തി പി ബി അംഗങ്ങൾ ഒത്തുചേർന്നു. pinarayi vijayan, സംസ്ഥാന secretary M V Govindan, M A Baby, A Vijayaraghavan എന്നിവരാണ് പങ്കെടുത്തത്. ഈ യോഗത്തിലാണ് ജയരാജനെ മാറ്റാനുള്ള തീരുമാനം ഉണ്ടായത്. അത് സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അജണ്ടയിലില്ലാത്ത വിഷയമായിരുന്നു അങ്ങനെ യോഗത്തിന് മുന്നിലെത്തിയത്. പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടി മാത്രമാണ് അതിനു മുമ്പ് അജണ്ടയിൽ ഉണ്ടായിരുന്നത്. ഗോവിന്ദന്റെ ഇടപെടലാണ് തന്റെ മാറ്റത്തിന് കാരണമെന്ന് ഇ പിക്കറിയാം. എന്നാൽ മുഖ്യമന്ത്രിയുടെ മൗനമാണ് കൂടുതൽ വേദനിപ്പിച്ചത്. സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നപ്പോൾ M V Govindan P B അംഗങ്ങളുടെ യോഗത്തിലെ തീരുമാനം അറിയിച്ചു. എന്തിന്റെ പേരിലാണ് മാറ്റുന്നതെന്ന് ജയരാജൻ ചോദിച്ചു. prakash javdekar തന്നെ വന്നു കണ്ടതിനാണോ? അത് മാത്രമൊന്നുമല്ലെന്ന് ഗോവിന്ദന്റെ മറുപടിയും. എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയിരുന്നു. പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയൊരാളെ നിയമിക്കേണ്ടതുണ്ടെന്ന് കണക്കാക്കിക്കൊണ്ട് ഗോവിന്ദൻ വിശദീകരിച്ചത്. എൽ ഡി എഫിന്റെ കാര്യം വിലയിരുത്തിയത് താൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്നായി ജയരാജൻ. അത് ഒരു സെക്രട്ടേറിയറ്റ് യോഗമാണ് വിലയിരുത്തിയതെന്നും അതിൽ താങ്കൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ലെന്നും ഗോവിന്ദൻ വിശദീകരിച്ചു. മുന്നണി കൺവീനർ പങ്കെടുക്കാത്ത യോഗത്തിലാണോ എൽ ഡി എഫിനെ വിലയിരുത്തുന്നത് എന്ന് ജയരാജന്റെ മറുചോദ്യം. ഈ സംസാരം തുടരുമ്പോഴും മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ജയരാജൻ ഇടതു കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തായി. തീർത്തും അനീതിയാണ് സംഭവിച്ചതെന്ന് ജയരാജൻ തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജയരാജന്റെ ആത്മകഥ പൊട്ടിത്തെറിയാകും. സി പി എം കേന്ദ്ര കമ്മിറ്റിയിലും നടപടി നേരിടേണ്ടി വന്നാൽ രാഷ്ട്രീയം മതിയാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan. L D F convener സ്ഥാനത്തുനിന്ന് ഇ പിയെ നീക്കിയത് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ കൂടി തീരുമാനപ്രകാരമാണ്. ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ നടപടി അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടും. തനിക്ക് പറയാനുള്ളത് മുൻകൂട്ടി കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ ഇ പി തയ്യാറെടുക്കുന്നതായി സൂചനയുണ്ട്. ആത്മകഥ എഴുതുന്നുണ്ടെന്നും അതിൽ കാര്യങ്ങളെല്ലാം പറയാമെന്നും പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോട് ഇ പി വെളിപ്പെടുത്തി. രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ ആത്മകഥയെഴുത്ത് അവസാന ഘട്ടത്തിലാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.